ആദിലയെ അടിക്കുകയും ആര്യനുമായി കയ്യാങ്കളിയിൽ എത്തുകയും ചെയ്തതിന്റെ പേരിൽ ഷാനവാസിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. റോബിൻ റിയാസ് പ്രശ്നത്തിൽ റോബിനെ പുറത്താക്കിയതുപോലെ ഷാനവാസിനെയും പുറത്താക്കുമോ എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രേക്ഷകർ ചോദിക്കുന്നത്. ആദ്യം പെൻസിൽ ടാസ്കിനിടയിൽ ആദിലയെ ഷാനവാസ് അടിച്ചിരുന്നു. ആദിലയുടെ ഭാഗത്തു നിന്ന് പെൻസിൽ താഴെ വീണതോടെയാണ് ഷാനവാസ് ദേഷ്യത്തിൽ ആദിലയെ അടിച്ചത്. ഇതിനെതിരെ ആദില പ്രതികരിച്ചിരുന്നു. പെൻസിൽ കൊണ്ട് ഷാനവാസിനെ കുത്താനോങ്ങുകയാണ് ആദില ചെയ്തത്. എന്നാൽ പിന്നാലെ ഷാനവാസിന്റെ അടുത്തേക്കെത്തി ആദില പ്രശ്നം പരിഹരിച്ചിരുന്നു. ആര്യൻ തന്നെ മോശമായി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഷാനവാസ് ആര്യന് നേരെ തിരിഞ്ഞത്. തർക്കത്തിന് ഇടയിൽ ആര്യൻ ആദ്യം ഷാനവാസിനെ തോളുകൊണ്ട് തള്ളി. പിന്നീട് ഷാനവാസ് ആര്യനെ തോളുകൊണ്ട് തള്ളുകയും കൈകൊണ്ട് തള്ളി നീക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇരുവരുടെയും തർക്കം അയ്യ കയ്യാങ്കളിയിലേക്കൊക്കെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ആര്യനെ ഷാനവാസ് കൈകൊണ്ട് തള്ളിയിട്ടത് ശാരീരിക അറ്റാക്കിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്ന സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം വരുന്നുണ്ട്. സംഭവം എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഉറപ്പായും ചോദിക്കണം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസ് തർക്കത്തിനിടയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ലാലേട്ടൻ ചോദ്യം ചെയ്തിരുന്നു. ഷാനവാസ് തന്നെ തല്ലിയത് വളച്ചൊടിക്കാൻ നോക്കേണ്ടതില്ല എന്ന് ലക്ഷ്മി ഉൾപ്പെടെയുള്ളവരോട് ആദില പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.